മലയാള സിനിമയിൽ ഒരുപാട് ചിത്രങ്ങൾ ഈ വർഷം തന്നെ വരുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു, പരാജയപ്പെടുന്നു, വിജയിക്കുന്നു, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ 2025 ഈ വർഷത്തിൽ ഓഗസ്റ്റ് മാസം ഉണ്ടല്ലോ, അതൊന്ന് ഓർത്തു വെച്ചോ. ഓഗസ്റ്റ് മാസത്തിൽ ഒരു തീപ്പൊരി കേരളക്കരയെ കത്തിക്കാനായിട്ട് ചെന്ന് വീഴുന്നുണ്ട്. അത് ഏത് ദിവസമെന്ന് അറിയാമോ? ഓഗസ്റ്റ് 1. ഓഗസ്റ്റ് 1 ഒരു തീപ്പൊരി ഇങ്ങനെ പറന്ന് വീഴും. ഇത് കേരളക്കര അങ്ങോട്ട് കത്തും, കത്തിച്ചാമ്പലാൻ പോണു, കേരളത്തിനെ കത്തിക്കാൻ പോവുകയാണെന്ന്. അതെന്താണെന്നറിയാമോ ആ തീപ്പൊരി? അത് കളങ്കാവൽ എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ ചിത്രമാണ്. ടൺ ടൺ ടടൻ ടാ. അങ്ങനെ മമ്മൂക്കയുടെ കാത്തിരിപ്പായിട്ട് നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപാട് കാലമായി കാത്തിരിക്കുന്നു. കളങ്കാവൽ എന്ന് വരും, എന്ന് വരും, ഇന്ന് വരോ നാളെ വരോ. അങ്ങനെ കാത്തിരിപ്പിന്റെ ഒരു ഒടുക്കമായിട്ടുള്ള വാർത്തയാണ് എത്തിയിരിക്കുന്നത്. റിലീസ് ചെയ്യുന്നു കളങ്കാവൽ ഓഗസ്റ്റ് 1 2025 വർഷം. മമ്മൂക്ക വില്ലൻ ലുക്കിൽ കിടിലനാക്കി മാറ്റാൻ പോകുന്ന ചിത്രം കളങ്കാവൽ. 70-ലേറെ വയസ്സുള്ള മമ്മൂക്കയുടെ അഭിനയത്തിന്റെ കഴിവ് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് ഇങ്ങനെ പൊക്കിയൊന്നും അടിക്കേണ്ട കാര്യമില്ല. അടിപൊളി അഭിനയമാണ്. ആ അഭിനയത്തിന്റെ തികവും മികവും ഈ വേഷത്തിൽ, അതായത് 2025 എത്തുന്ന കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രത്തിലെ cynede mohan എന്ന വില്ലൻ വേഷത്തിൽ സൂപ്പറായിട്ട് തിയേറ്ററുകൾ അങ്ങോട്ട് കത്തിക്കാൻ പോവുകയാണ്. cynede mohan എന്ന് പറഞ്ഞ കൊടും കൊടും ക്രൂരനാണ് കേട്ടോ, കൊടും ദുഷ്ടൻ. ഒരു ദുഷ്ടൻ എന്ന് പറഞ്ഞ ഇതേപോലത്തെ ദുഷ്ടനെ ഈ ഇന്ത്യ മഹാരാജ്യം വേറെ കണ്ടിട്ടുണ്ടാവില്ല. അതേപോലത്തെ ഒരു ദുഷ്ടൻ പാവപ്പെട്ട സ്ത്രീകളെ വിവാഹം ചെയ്യാന്നും പറഞ്ഞ് പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്ന് സ്വർണവും പൈസയൊക്കെ മേടിച്ചെടുത്ത് അവരെ സൈനൈഡ് കൊടുത്ത് കൊല്ലുന്ന ഒരു ദുഷ്ടനായ മനുഷ്യൻ. ആ മനുഷ്യന്റെ കഥാപാത്രത്തെയാണ് മമ്മൂക്ക ഈ ചിത്രത്തിൽ ചെയ്യാൻ പോണത്. കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ വരുന്നു. സ്ത്രീകളെ കൊല്ലുന്ന വില്ലനായിട്ടാണോ നമ്മുടെ മമ്മൂക്ക അഭിനയിക്കുന്നത്? അയ്യോ ഞങ്ങളുടെ മമ്മൂക്ക കൈവിട്ടു പോയി, അങ്ങനെയൊന്നും പറഞ്ഞ് കരയേണ്ട കാര്യമില്ല കേട്ടോ. ഈ ചിത്രത്തിലെ അഭിനയം നോക്കിക്കോ. ഭാസ്കര പട്ടേലറില്ലേ, നമ്മുടെ വിധേയനിൽ ചെയ്ത, വിധേയൻ എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്ത കഥാപാത്രം, അതിലേക്കായി മികവുള്ള കഥാപാത്രമാണ് കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രത്തിലെ cynede mohan. സൂപ്പറായിരിക്കുള്ളൂ, നിങ്ങൾ നോക്കിക്കോ, നോക്കി വെച്ചോ, കിട്ടുമായിരിക്കുള്ളൂ അഭിനയം. മമ്മൂക്ക അങ്ങനെ cynede mohan ആവുമ്പോൾ മമ്മൂക്കയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്, അതായത് നായകനായിട്ട് നിൽക്കുന്ന ആരാന്ന് പറഞ്ഞാൽ വിനായകനാണ്. വിനായകൻ നായകൻ, നായകൻ വിനായകൻ, നല്ല ചേർച്ചയുണ്ടല്ലേ പറയുമ്പോൾ തന്നെ. അപ്പൊ വിനായകൻ നായകനാവുമ്പോൾ വിനായകൻ ഈ മമ്മൂക്കനെ പിടിക്കാൻ നടക്കുന്ന ഒരു റോളിലായിരിക്കും. കാരണം കുബുദ്ധി ഉപയോഗിച്ച്, കുതന്ത്രം ഉപയോഗിച്ച് മമ്മൂക്ക ഓരോ ചുവടുകൾ തെറ്റിച്ച് മുന്നോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി മറിഞ്ഞൊക്കെ പോകുമ്പോൾ വിധേയല്ല ഭാസ്കര പട്ടേലറിനെക്കായും സൂപ്പർ കഥാപാത്രമായിരിക്കും ഈ cynede mohan എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. കുതന്ത്രത്തിന്റെ കാര്യത്തിൽ മികവുള്ളൊരു വേഷമാണ് ഈ cynede mohan എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തെ മമ്മൂക്ക എടുത്ത്
ചെയ്ത് സൂപ്പറാക്കിയത്.
ഈ cynede mohan അതുപോലത്തെ ക്രിമിനലാണ് ട്ടാ, കൊടും കുറ്റവാളി. ഞാൻ പിന്നെയും പിന്നെയും പറയണത് അയാളുടെ ക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ അതുപോലെ ഈ സിനിമയിൽ ഒപ്പി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പടം കാണണം, കണ്ടിരിക്കേണ്ട പടമാണ്. നവാഗതനായ ജിതിൻ കെ ജോസ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായിരുന്നു നമ്മുടെ ഈ ജിതിൻ. അപ്പൊ ജിതിൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുമ്പോൾ മമ്മൂക്കയെ വെച്ച് സംവിധാനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ഇതിലുള്ള നായക സങ്കല്പങ്ങളെ ഒക്കെ മൊത്തത്തിൽ പൊളിച്ചെഴുതുകയാണ് ഈ ചിത്രത്തിലൂടെ. ഒരു കൊടും കുറ്റവാളി, ഇന്ത്യ കണ്ട, ഇന്ത്യ എന്ന മഹാരാജ്യം കണ്ട ക്രൂരനായ മനുഷ്യനാണ് ഈ cynede mohan എന്ന മോഹൻകുമാർ വിവേകാനന്ദ്. അതാണ് ഇയാളുടെ പേര്. ഈ മനുഷ്യൻ ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്, വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ പുള്ളി തന്നെ സ്വന്തമായിട്ട് വാദിച്ച് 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 ഇപ്പൊ ജീവപര്യന്തമായിട്ട് പുള്ളി ഇങ്ങനെ സുഖിച്ച് ഉണ്ട് ഉറങ്ങിയൊക്കെ ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ ആ മനുഷ്യൻ ചെയ്ത ആ ക്രൂരമായിട്ടുള്ള കൃത്യം സൈക്കോയാണ് കേട്ടോ. സൈക്കോ ആയിട്ടുള്ള ഈ പുള്ളിക്കാരന്റെ രൂപ ഭംഗിയോട് കൂടി തന്നെ, അല്ലെങ്കിൽ ആ ചെയ്ത വെച്ച വേഷത്തിന്റെ ഭംഗിയോട് കൂടി തന്നെയാണ് മമ്മൂക്ക ഈ ചിത്രത്തിൽ അങ്ങനെ അഭിനയിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രം ഓഗസ്റ്റ് 1-ന് 2025 ഓഗസ്റ്റ് 1-ന് തിയേറ്ററിൽ എത്തുമ്പോൾ കേരളത്തെ കത്തിക്കുമെന്ന് ഞാൻ പറയാൻ കാരണം. അതുപോലത്തെ വില്ലൻ വേഷം, കേരളം കണ്ടാ ഞെട്ടുന്ന വില്ലൻ വേഷമാണ് cynede mohan എന്ന് പറഞ്ഞിട്ടുള്ള ആ കഥാപാത്രം. അപ്പൊ ഈ ചിത്രത്തിൽ വിനായകൻ മമ്മൂക്കയെ പിടിക്കാൻ വരുന്നു. വിനായകനുമായിട്ടുള്ള ഒരു പോരാട്ടം നമ്മുടെ പോസ്റ്ററിലൊക്കെ കണ്ടില്ലേ, വിനായകൻ ഇങ്ങനെ ഏതോ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചിങ്ങനെ ഇറക്കുന്നതൊക്കെ. അപ്പൊ ആ ഒരു കിടിലൻ ഒരു മാസായിട്ടുള്ള ഒരു ആക്ഷനൊക്കെ ഈ ചിത്രത്തിലുണ്ടാവും. നവാഗതന്മാരായിട്ടുള്ള സംവിധായകർക്ക് എപ്പോഴും അവസരം കൊടുത്തിട്ടുള്ള ഒരു താരം തന്നെയാണ് മമ്മൂക്ക. അൻവർ റഷീദ്, അമൽ നീരദ്, ആഷിഖ് അബു, അങ്ങനെ മികച്ച സംവിധായകരൊക്കെ മലയാളത്തിന് പിറവിയെടുത്തത് മമ്മൂക്ക എന്ന ആ മനുഷ്യനെ വെച്ച് ആദ്യമായിട്ട് cinema സംവിധാനം ചെയ്തതിലൂടെയാണ്. അങ്ങനെ ആദ്യമായിട്ട് നവാഗതനായ ജിതിൻ കെ ജോസ് ഒരുക്കുന്ന ഈ ചിത്രത്തിൽ Mammootty എന്ന മനുഷ്യൻ നായകനായി മാറുന്നു. 2001 മുതൽ 2009 വരെ കൊലപാതക പരമ്പരകൾ ചെയ്ത മനുഷ്യനാണ് cynede mohan. സൈനൈഡ് മോഹന്റെ കഥ അങ്ങനെ കൃത്യമായിട്ട് Mammootty അവതരിപ്പിക്കാൻ പോവുകയാണ് കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ. ഈ കളങ്കാവൽ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ പേരിന് കാളിയൂട്ടുമായിട്ട് ബന്ധമുണ്ട് കേട്ടോ. കാളിയൂട്ട് എന്ന് പറഞ്ഞാൽ കാളി ക്ഷേത്രത്തിലെ, അതായത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാണി ക്ഷേത്രത്തിലെ കാളിയൂട്ടുമായിട്ട് ബന്ധമുണ്ട് പേരിന്. അത് ദേവി ആചാരമാണ്. അപ്പൊ ആ പേരും കൂടി ഈ ചിത്രത്തിലേക്ക് ചേരുമ്പോൾ കാളിയും ദാരികനും തമ്മിലുള്ളൊരു യുദ്ധം, ടൺ ടൺ ടട ടൺ യുദ്ധം. അപ്പൊ ആ യുദ്ധം കൂടി നമുക്കിതിൽ കാണാം. യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളും മറ്റമ്പും വില്ലൊക്കെ എടുത്തോട്ടുള്ള യുദ്ധമല്ല, ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ്. ആ നീക്കത്തിനൊടുവിൽ cynede mohan പിടിക്കപ്പെടുമോ, പിടിക്കുമോ, സൈനൈഡ് മോഹനെ പിടിക്കുമോ പിടിക്കില്ലയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 കള്ളനും പോലീസും കളി, അത് കൃത്യമായിട്ട് ജിതിൻ കെ ജോസ് സിനിമയിൽ ഒപ്പിവെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചിത്രത്തിലെ നായികമാരായിട്ട് Mammootty കൊല്ലുന്ന 20ഓളം യുവതികളുണ്ട്. അപ്പൊ ആ യുവതികളുടെ വേഷത്തിൽ മീര ജാസ്മിൻ, അതുപോലെ രജീഷ വിജയൻ, ഗായത്രി അരുൺ, ഈ 3 പേരുടെ പേരുകളാണ് ഇപ്പൊ പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പം ഇനിയും പെൺകുട്ടികളുണ്ട്, അപ്പൊ അവരാരൊക്കെയെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇവരെയൊക്കെ കൊല്ലുന്ന ആ സീനുകളൊക്കെ എന്തൊക്കെയാണാവോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കളങ്കാവൽ കടന്നു വരുമ്പോൾ മലയാള സിനിമാ ലോകത്തെ കത്തിക്കുമെന്ന്. അപ്പം നമുക്ക് കാത്തിരിക്കാം. ആ കാത്തിരിപ്പ് അങ്ങനെ വിജയമായി മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതുപോലത്തെ കഥയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണ്ട. ഈ ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഫൈസൽ അലിയാണ്. അതുപോലെ Mammootty company ഒരുക്കുന്ന പടമാണ് ചിത്രമാണ് കളങ്കാവൽ. Mammootty എന്ന മനുഷ്യനെ ഒരിടത്തും കാണുന്നില്ല, ഇനി അദ്ദേഹം സിനിമകളിലൊന്നും അഭിനയിക്കുന്നില്ലേ, അദ്ദേഹം ഇനി സിനിമയിൽ അഭിനയിക്കില്ല എന്ന് വരെ Mammootty യെ വിമർശിക്കുന്നവര് ഓരോരോ കുറിപ്പുകളായിട്ടൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. Mammootty ക്കെതിരെയുള്ള ഓരോരോ എതിർപ്പുകളായിട്ടുള്ള വാക്കുകളായിരിക്കാം അത്. എന്തു തന്നെ ആയിക്കോട്ടെ, ഒരു മികച്ച നടൻ മികച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പറ്റി അപ്പോൾ വാദങ്ങൾ പറഞ്ഞു വരുത്തുന്നവർ നിറയെ ഉണ്ടാവും. പക്ഷെ മമ്മൂക്ക എന്ന ഇതിഹാസ താരം, മലയാളത്തിന്റെ ഇതിഹാസ താരം ഇതൊന്നും കേട്ട് ഭയക്കുന്നില്ല. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി അടുത്തടുത്ത ചിത്രങ്ങൾ ചെയ്യാനായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള കിടിലൻ റോളാണ് കളങ്കാവൽ. അപ്പൊ എന്തൊക്കെ ആരൊക്കെ എങ്ങനെയൊക്കെ ഏത് വിധത്തിലും പറഞ്ഞാലും മമ്മൂക്ക എന്ന മനുഷ്യന് യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിക്കുന്നില്ല. അദ്ദേഹം അഭിനയ സിദ്ധിയുള്ള മനുഷ്യൻ തന്നെയാണ്. അഭിനയിക്കാൻ വേണ്ടി പിറവിയെടുത്തൊരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം ചെയ്തു വെച്ച ഇനി അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് യാതൊന്നുമില്ല. എങ്കിലും അദ്ദേഹം പരീക്ഷണ ചിത്രങ്ങളിലൂടെ ഓരോ തവണയായിട്ട് പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിലെ കഥാപാത്രത്തിനെ അദ്ദേഹം വായിച്ചു പഠിച്ച് കൃത്യതയോടുകൂടി മനസ്സിലാക്കിയ ശേഷം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാം. വിമർശകരുടെ വായ താനേ അടയും. നമുക്ക് കാത്തിരിക്കാം. Okay, tata, bye bye.